മൺസൂൺ കാലത്ത് ഹൈ വോൾട്ടേജ് സെയിൽ ഒരുക്കി പെരിന്തൽമണ്ണ നെസ്റ്റോ hyper market. Electronics items മുതൽ ഫുഡ് ഐറ്റംസ് വരെ ജൂലൈ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ മറ്റാർക്കും നൽകാനാവാത്ത വൻ വിലക്കുറവിലാണ് ഹൈ വോൾട്ടേജ് സെയിലിലൂടെ നെസ്റ്റോ ഉപഭോക്താക്കൾക്ക് കൈമാറുന്നത്.
പെരിന്തൽമണ്ണ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ മൺസൂൺ കാലത്ത് ഹൈ വോൾട്ടേജ് ഷോക്കിംഗ് ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. മറ്റാർക്കും നൽകാനാവാത്ത അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവിലാണ് ഓരോ കുടുംബത്തിനും ആവശ്യമായ ഉൽപ്പന്നങ്ങൾ നെസ്റ്റോ നൽകുന്നത്. Electronics items, fashion accessories, grocery items, fruits, crockery, food items തുടങ്ങിയവയ്ക്കെല്ലാം ഹൈ വോൾട്ടേജ് സെയിലിൽ വൻ വിലക്കുറവാണ്. ജൂലൈ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് ഹൈ വോൾട്ടേജ് ഓഫർ സെയിൽ ഒരുക്കിയിരിക്കുന്നത്.
ഈ വരുന്ന ജൂലൈ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ പെരിന്തൽമണ്ണ നെസ്റ്റോയിൽ ഹൈ വോൾട്ടേജ് എന്ന പേരിൽ ജനങ്ങൾക്കായിട്ട് ഓഫർ ഒരുക്കിയിരിക്കുകയാണ്. പെരിന്തൽമണ്ണയിലെ തന്നെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റായ നെസ്റ്റോയിലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും ജനങ്ങൾക്ക് അഫോർഡബിളായുള്ള പ്രൈസിലാണ് നമ്മൾ ഈ ഓഫർ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ നെസ്റ്റോ സന്ദർശിക്കുക, ഈ ഓഫർ എന്ത് ചെയ്യുക, മാക്സിമം ഉപയോഗപ്പെടുത്തുക.
നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഡ്രീം കേക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപയ്ക്കും ഗ്രിൽഡ് ഫുൾ ചിക്കൻ ഇരുന്നൂറ്റി ഒൻപത് രൂപയ്ക്കും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയുള്ള നെസ്റ്റോ ഫ്രൈഡ് ചിക്കൻ സ്മാർട്ട് കോംബോ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും ഓഫർ സെയിലിൽ ലഭിക്കുന്നു. A C, gas stove, air fryer, mixer grinder എന്നിവയ്ക്ക് വൻ വിലക്കുറവാണ് നെസ്റ്റോയിൽ. ത്രീ ബർണർ ഗ്യാസ് സ്റ്റൗ വെറും രണ്ടായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ലഭിക്കും. അൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയുടെ Blue Star one ton A C മുപ്പത്തിയൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നെസ്റ്റോയിൽ ലഭിക്കുന്നത്. Men's casual wear, ladies accessories, bags, sandals തുടങ്ങി ഒരു കുടുംബത്തിലേക്ക് ആവശ്യമായതെല്ലാം ജൂലൈ ഇരുപത്തിയെട്ട് വരെ ഹൈ വോൾട്ടേജ് ഓഫർ സെയിലിലൂടെ നെസ്റ്റോയിൽ നിന്നും സ്വന്തമാക്കാം. News bureau, Perinthalmanna.